സ്നേഹത്തോടെ ഹല്ലേലൂയ, ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ ഈ പരിശുദ്ധമായ ആരാധനയുടെ മുൻപിൽ നമ്മളിന്ന് ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ആലയത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണ്.
ഹല്ലേലൂയ.
നമുക്കറിയാം, നമുക്ക് ഈ ദേവാലയം നമുക്ക് എല്ലാവർക്കും ഈ ആലയം മാത്രമല്ല, നമ്മുടെ എല്ലാ ദേവാലയങ്ങളും ദൈവം ഒരുക്കുന്നതായ ആലയത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുകയാണ്. അറിയാം, നമ്മൾ ഈ പ്രാർത്ഥനാലയത്തിൽ വരുമ്പോൾ, ഈ ആലയത്തിൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ മറ്റുള്ള വിഷയങ്ങളിൽ നിന്ന്, വീട്ടിൽ നിന്ന്, നമ്മുടെ ജോലി സ്ഥലത്ത് നിന്ന്, വാഹനത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ആലയത്തിന് എന്താണ് അതിൻ്റെ പ്രത്യേകത ഒരു നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പുതിയ നിയമത്തിൻ്റെ ആലയത്തിൻ്റെ ഈ പ്രത്യേകത ഒന്ന് തിരിച്ച് അറിയണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് പ്രാർത്ഥിക്കുന്നത്. ഹാലേലുയ.
ഹല്ലേലൂയ.
സ്നേഹത്തോട് പറഞ്ഞേ ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമുക്കറിയാം പഴയ നിയമത്തിലെ ദേവാലയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പുതിയ നിയമത്തിലെ ആലയം. അതുപോലെ തന്നെ പഴയ നിയമത്തിലെ യഹൂദരുടെ ജെറുസലേം ദേവാലയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആലയമാണ് നമുക്ക് ദൈവം പുതിയ നിയമത്തിൽ തന്നിട്ടുള്ളത്. എന്താണ് ആലയത്തിൻ്റെ പ്രത്യേകത? അതുപോലെ തന്നെ മറ്റ് മതങ്ങളിൽ ഉള്ള ആലയങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് പുതിയ നിയമത്തിൽ ദേവാലയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കുന്നത്. നമുക്കൊന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ആരാധനയുടെ ആശീർവാദം സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിൻ്റെ ഒരു വലിപ്പം പ്രത്യേകത നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. നമുക്കറിയാം ദൈവത്തിൻ്റെ ആലയം, നമുക്കറിയാം അത് ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ച് ഈ മറ്റ് മതങ്ങളിലുള്ള സങ്കല്പം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ ക്ഷേത്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്ന് എന്താണ് പുതിയ നിയമത്തിൽ നമ്മുടെ ആലയത്തിന് എന്തെങ്കിലും വ്യത്യസ്തതയുണ്ടോ, പ്രത്യേകതയുണ്ടോ എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പണ്ട് എപ്പോഴും ഈ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള അവരുടെ കൺസെപ്റ്റ് ഇങ്ങനെയാണ്. ഈ ക്ഷേത്രത്തിന് ഏറ്റവും വെളിയിലായിട്ടൊരു ബാഹ്യപാദമുണ്ട്. ഈ ബാഹ്യപാദത്തിൽ അവർ അതിനെ വിളിക്കുന്നത് ഒരു പൈശാചിക പാദമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ദേവാലയത്തിൻ്റെ പുറത്തെ പ്രാകാരം, ഏറ്റവും പുറമേ ഒരു അവിടെ നിൽക്കുന്ന ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്നൊരു കൺസെപ്റ്റുണ്ട്. അതായത് പൊതുവായിട്ടുള്ള ഘടനയാണ്, എല്ലാ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ഒരു പൊതു ഘടനയാണ്. നാലായിട്ടാണ് ഈ ക്ഷേത്രങ്ങളെ തിരിച്ചിരിക്കുന്നത്. ഏറ്റവും ഏറ്റവും ബാഹ്യപാദത്തിലുള്ളത് പൈശാചിക പാദമാണ്. അവിടെയാണ് അസുരന്മാർ നിൽക്കുന്നത്, നെഗറ്റീവ് എനർജി. അവിടെയാണ് അസുരന്മാർക്കും പിശാചുക്കൾക്കുമുള്ള സ്ഥലം. അതിനുശേഷമാണ് രണ്ടാമത്തെ പാദമാണ് മാനുഷപാദം എന്ന് പറഞ്ഞാൽ മനുഷ്യരൊക്കെ നിൽക്കുന്ന ആളുകൾ. നമ്മൾ ഈ വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ തന്നെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം. ദൈവദർശനത്തിന് വേണ്ടി കാത്ത് ഭക്തജനങ്ങൾ തിക്കും തിരക്കുമുണ്ടായി ഇങ്ങനൊരു ദർശനത്തിന് വേണ്ടി കാത്ത് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതാണ് മാനുഷപാദം. മനുഷ്യൻ അവിടെയാണ് ദൈവദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സ്ഥലം. ഹാലേലുയ എന്ന് പറഞ്ഞേ, ഹാലേലുയ, അപ്പോൾ ഏറ്റവും പുറത്തെ പാദമാണ് ഏത്?
ഹാലേലൂയ ഹാലേലൂയ.
പൈശാചിക പാദം അല്ലെങ്കിൽ അസുരപാദം. അതിൻ്റെ പിന്നെ രണ്ടാമത്തെ പാദമാണ്, അത് പൊതുവായ ഘടനയാണ്, എല്ലാ ക്ഷേത്രങ്ങൾക്കുമുള്ള ഒരു പൊതുവായ ഘടനയാണ്. നമ്മളത് മനസ്സിലാക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്താണ് പുതിയ നിയമത്തിലെ ദേവാലയത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നാം ഇപ്പോൾ ഇരിക്കുന്ന ഈ ആലയത്തിന് വേറെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, പുതുമയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ പാദമാണ് മാനുഷ്യപാദം. അതിനുശേഷമാണ് അതിനടുത്ത പാദമാണ് ദൈവിക പാദം. ദൈവിക പാദം എന്ന് പറയുന്നത് ദേവീ ദേവന്മാർ അല്ലെങ്കിൽ നമ്മളുടെ അനുഗ്രഹത്തിന് കാരണമാകുന്ന സ്വർഗത്തിൻ്റെ ഇടമാണ് ദൈവിക പാദം. അപ്പോൾ ശ്രദ്ധിക്കണം, നന്മയുടെ പ്രതീകങ്ങൾക്കും തിന്മയുടെ പ്രതീകങ്ങൾക്കും ഇടയിൽ കിടന്ന് നട്ടം തിരിയുന്ന ഒരു മാനുഷിക പാദമുണ്ട്. ശ്രദ്ധിക്കണം, നമ്മൾ പള്ളിയിൽ വരുമ്പോൾ നന്മയുടെ ഒരു പ്രതീകത്തിൽ നിന്നും തിന്മയുടെ പ്രതീകത്തിന് ഇടയിൽ കിടന്ന് നട്ടം തിരിയുന്ന ഒരു പാദത്തെക്കുറിച്ചാണ് ഹൈന്ദവ ക്ഷേത്രഘടനയിലൊക്കെ ഉള്ളത്. മനുഷ്യൻ്റെ ജീവിതം ഞെരുക്കത്തിലാണ്. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടത്തിൽ വല്ലാതെ കശക്കി എറിയപ്പെടുന്ന ജീവിതങ്ങളാണ് മനുഷ്യർ. അതാണ് ആ സങ്കല്പം. അതിനുശേഷമാണ് ഏറ്റവും ഉള്ളിൽ ബ്രഹ്മപാദം. ബ്രഹ്മപാദത്തിൻ്റെ സ്ഥാനം നമുക്കറിയാം, അതാണ് ദൈവിക പാദം. അവിടെയാണ് ദൈവം പ്രകൃതി ശക്തിയെ ആവഹിച്ചു കുടിയിരുത്തിയിരിക്കുന്ന ബ്രഹ്മപാദം. ഈ ബ്രഹ്മപാദത്തിൻ്റെ ഏറ്റവും കേന്ദ്രസ്ഥലമാണ് ഗർഭഗൃഹം അഥവാ പുരുഷസ്ഥലമെന്ന് പറയുക. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ശ്രീകോവിലിനകത്ത് ബ്രഹ്മപാദം. അതിൻ്റെ കേന്ദ്ര ഭാഗമാണ് പുരുഷസ്ഥലം അഥവാ ഗർഭഗൃഹം. ഇതാണ് എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെയും അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെയും ഒരു പൊതുഘടന. യഹൂദ മതത്തിൻ്റെ അല്ലെങ്കിൽ ജെറൂസലേം ദേവാലയത്തിൻ്റെ ഘടനയും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ദൈവസങ്കല്പങ്ങളെല്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അപ്രാപ്യമായ ദൈവം ഇരിക്കുന്നത് അതിവിശുദ്ധമായ സ്ഥലത്താണ്. മനുഷ്യൻ കഴിയുന്നത് ഇങ്ങനെ പുറത്താണ്. ദൈവത്തോട് യാതൊരു സംസർഗവുമില്ലാത്ത ഒരു മനുഷ്യ ജീവിതമാണ് എല്ലാ മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ദൈവസങ്കല്പം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൈന്ദവ നമ്മുടെ യഹൂദ മതത്തിൻ്റെ ഈ ഒരു ദേവാലയ ഘടന നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഹെബ്രായർക്കുള്ള ലേഖനത്തിലാണ് നമ്മളത് വായിക്കുന്നത്. ഹെബ്രായർക്കുള്ള ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമ്മളൊന്ന് വായിച്ച് കേൾക്കാം. ഹെബ്രായർക്കുള്ള ലേഖനം 9-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ.
ആദ്യത്തെ ഉടമ്പടി അനുസരിച്ച് തന്നെ ആരാധനാവിധികളും ഭൗമികമായ വിശുദ്ധ സ്ഥലവും ഉണ്ടായിരുന്നു.
അതായത് ജെറുസലേം ദേവാലയത്തിൻ്റെ പഴയ ദേവാലയത്തിൻ്റെ ഘടനയെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ, ക്ഷമിക്കണം, ഹെബ്രായർക്കുള്ള ലേഖനകർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നുകൂടെ വായിച്ചു കേൾക്കാം.
ആദ്യത്തെ ഉടമ്പടി അനുസരിച്ച് തന്നെ ആരാധനാവിധികളും ഭൗമികമായ വിശുദ്ധ സ്ഥലവും ഉണ്ടായിരുന്നു. ദീപപീഠവും മേശയും കാഴ്ചയപ്പവും സജ്ജീകരിക്കപ്പെട്ടിരുന്ന പുറത്തെ കൂടാരം വിശുദ്ധ സ്ഥലമെന്ന് വിളിക്കപ്പെടുന്നു.
അതായത് ഏറ്റവും പുറത്തെ ഒരു പ്രാകാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ജെറുസലേം ദേവാലയം. ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ പുറത്തെ പ്രാകാരവും അകത്തെ പ്രാകാരവും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ജെറുസലേം ദേവാലയത്തിൽ രണ്ട് വിരികളുണ്ടായിരുന്നു. രണ്ട് വിരികൾ. ദേവാലയത്തിന് രണ്ട് തിരശീലയുണ്ടായിരുന്നു. നമുക്ക് എത്ര തിരശീലയുണ്ട്? ഒറ്റ തിരശീലയേ ഉള്ളൂ. അത് മൂന്നായിട്ടിട്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഈ ജെറുസലേം ദേവാലയത്തിന് രണ്ട് തിരശീലകളുണ്ടായിരുന്നു. ഈ രണ്ട് തിരശീലകൾ കൊണ്ടാണ് വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും മറച്ചിരുന്നത്. ഈ രണ്ടാമത്തെ തിരശീല ഒരു കാലത്തും ആർക്കും കാണാൻ പറ്റില്ല. വർഷത്തിലൊരിക്കൽ പ്രധാന പുരോഹിതനൊഴികെ ബാക്കി ആരും ഈ രണ്ടാമത്തെ വിരി കണ്ടിട്ടില്ല. അതായത് ജെറുസലേം ദേവാലയത്തിൻ്റെ ഈ നമുക്കറിയാം പുറത്ത് ഈ ബലിമൃഗങ്ങളെയൊക്കെ കൊണ്ടു നിർത്തും, അടിമകളെയൊക്കെ കൊണ്ടു നിർത്തും. അവിടെ നിന്ന് ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആ തളത്തിലാണ് മനുഷ്യരൊക്കെ നിൽക്കുന്നത്. അവിടെയാണ് ബലിയർപ്പണങ്ങളൊക്കെ നടക്കുന്നത്. ബലിയർപ്പണത്തിന് ശേഷം ദേവാലയത്തിൽ ഈ ഒന്നാം വിരിക്ക് അകത്ത് ഉള്ള വിശുദ്ധ സ്ഥലമുണ്ട്. ദേവാലയത്തിൻ്റെ ഉള്ളിൽ പുരോഹിതർക്ക് മാത്രം പ്രവേശിക്കാൻ പറ്റുന്ന ഈ വിശുദ്ധ സ്ഥലം. ഈ വിശുദ്ധ സ്ഥലത്ത് എന്തൊക്കെയാണെന്നറിയാമോ?
അവിടെയാണ് ഈ മെനോറ, 7 വിളക്കുകൾ. നമ്മൾ വിശുദ്ധ കുർബാനയുടെ പിന്നിലായിട്ട്, ദിവ്യകാരുണ്യ ഈശോയ്ക്ക് പിന്നിലായിട്ട് ഒരു മെനോറ കണ്ടോ നിങ്ങൾ? 7 വിളക്കുകൾ കാണാമോ? അത് കാണുന്നതല്ല. ഈ 7 വിളക്ക് ഇങ്ങനെയാണ്. ഇതിൻ്റെ പേരാണ് മെനോറ. ഇതിൻ്റെ പേരാണെന്ത്? മെനോറ. ഈ മെനോറ ഇത് 7 തിരിയാണ്. ഇതാണ് ദീപപീഠം, പൊന്നുകൊണ്ട് പൊതിഞ്ഞ ദീപപീഠം. അപ്പൊ ഇത് ഒന്നാം വിരിക്കകത്ത്, ആദ്യത്തെ വിരിക്കകത്തുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ഈ ദീപപീഠം അഥവാ 7 വിളക്ക് അഥവാ മെനോറ, യഹൂദന്റെ ദീപപീഠം. 2, ഒരു മേശ. 3, ഈ മേശയിൽ കാഴ്ചയപ്പം വെച്ചിരിക്കും. ഇതാണ് വിശുദ്ധ സ്ഥലത്ത് പുരോഹിതന്മാർ. ജെറുസലേം ദേവാലയത്തിൽ ധാരാളം പുരോഹിതരുണ്ട്, പ്രധാന പുരോഹിതനെ കൂടാതെ. അപ്പോൾ ഈ പുരോഹിതർക്കൊക്കെ പ്രവേശിക്കാൻ പറ്റുന്ന ഈ വിരിക്കകം, അതാണ് ഒന്നാമത്തെ വിരി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷമില്ലെന്ന് തോന്നുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പോൾ ഒന്നാമത്തെ വിരിക്കകത്ത് ഈ ദീപപീഠം അഥവാ വിളക്ക്, മെനോറ, മേശ, മേശയിൽ കാഴ്ചയപ്പം. അതിനുശേഷം വിശുദ്ധ സ്ഥലം മറച്ചിരിക്കുന്ന ഈ വിരിക്ക്, ഇത് ഈ വിരി ജനത്തിന് കാണാം, ഈ വലിയ വിരി കാണാം ജനത്തിന്. എന്നാൽ ഈ വിരിക്ക് അകത്ത് രണ്ടാമതൊരു തിരശീലയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈ രണ്ടാമത്തെ വിരി ആർക്കും കാണാൻ പറ്റില്ല.
ഹല്ലേലൂയ.
അത് പ്രധാന പുരോഹിതന് മാത്രമേ ഈ വിരിക്ക് അകത്തുള്ള പ്രവേശമുള്ളൂ. എന്താണ് ഈ രണ്ടാമത്തെ വിരിയുടെ പ്രത്യേകത എന്നറിയാമോ? ഈ രണ്ടാമത്തെ വിരിക്കകത്താണ് ശ്രീകോവിൽ എന്ന് പറഞ്ഞാൽ അവിടെയാണ് സ്വർണം കൊണ്ടുള്ള ധൂപപീഠം. വലിയൊരു ധൂപക്കുറ്റിയുണ്ട്, സ്വർണം പൊതിഞ്ഞ ധൂപക്കുറ്റി. നമ്മുടെ ജോണൊക്കെ എടുക്കുന്ന ധൂപക്കുറ്റി കണക്കെയല്ല, വേറെ വലിയ ധൂപക്കുറ്റിയുണ്ട്. ആ ധൂപക്കുറ്റി ഈ സ്വർണം കൊണ്ട് പൊതിഞ്ഞത്, അവിടെയാണ് ധൂപം അർപ്പിക്കുന്നത്. അതിനുശേഷം ഈ ധൂപപീഠത്തിന് ശേഷം ഒരു പേടകമുണ്ട്. ഈ പേടകം പൊന്നുകൊണ്ട് പൊതിഞ്ഞൊരു പേടകമാണ്. അതാണ് അത് വാക്യം ഒന്ന് വായിച്ചേ.
അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും എല്ലാ വശവും പൊന്നു പൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു.
ഈ പേടകമാണ് വാഗ്ദാന പേടകം. ഈ പേടകത്തിനുള്ളിൽ 3 അറകളുണ്ട്, 3 അലമാര ഈ പേടകത്തിൻ്റെ ഉള്ളിൽ, പെട്ടിക്കകത്ത്. ഈ 3 അറയിൽ 3 കാര്യങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഒന്ന് മന്ന, സ്വർണ്ണ കലശത്തിൽ, ഒരു സ്വർണ്ണ പാത്രത്തിൽ മന്ന. അവർക്ക് 40 വർഷം ദൈവം സ്വർഗത്തിൽ നിന്നിട്ട് കൊടുത്ത മന്ന, മാൻഹു.
ഈ മന്നായാണ് ഒരു അറയ്ക്കകത്ത്. രണ്ടാമത്തെ അറയ്ക്കകത്ത് അഹരോന്റെ തളിർത്ത വടി. ആ സംഭവമൊക്കെ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അഹരോന്റെ കയ്യിലെ ഒരു വടി അത് തളിർത്ത് പൂക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പൊ ഈ തളിർത്ത വടി അവരൊരു അടയാളമായി, ദൈവ സാന്നിധ്യമായി, പൗരോഹിത്യത്തെ ദൈവം മാനിച്ചതിൻ്റെ അടയാളമായി അവർ സൂക്ഷിക്കുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ അലമാരയ്ക്കകത്ത് വെച്ചിരിക്കുന്ന അഹരോന്റെ തളിർത്ത വടി. മൂന്നാമത്തെ അറയ്ക്കകത്ത് എന്താണ്? ആർക്ക് പറയാം? 10 കൽപ്പനകൾ. 10 കൽപ്പന. അപ്പൊ നോക്കിയേ, 10 കൽപ്പന, അഹരോന്റെ തളിർത്ത വടി, മന്ന. മന്ന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പുതിയ നിയമത്തിൽ വിശുദ്ധ കുർബാനയാണ്. അഹരോന്റെ തളിർത്ത വടി അഹരോന്റെ പൗരോഹിത്യത്തെക്കുറിച്ചാണ്, പൗരോഹിത്യം. 3 വേദപുസ്തകം അഥവാ 10 കൽപ്പന, നിയമം. അപ്പോൾ വചനവും വിശുദ്ധ കുർബാനയും പൗരോഹിത്യവും അടങ്ങിയ പെട്ടിയുടെ പേരാണ് എന്ത്? വാഗ്ദാന പേടകം. അപ്പൊ നോക്കുക, ഈ അതിവിശുദ്ധ സ്ഥലത്ത് 3 കാര്യങ്ങളാണ്. ഒന്ന്, ധൂപപീഠം, ധൂപക്കുറ്റി. 2, ഈ വാഗ്ദാന പേടകം. ഈ പേടകത്തിനകത്ത് 3 കാര്യങ്ങൾ. ഒന്ന്, സ്വർണ്ണ കലശത്തിൽ മന്ന. 2, പൗരോഹിത്യത്തിന്റെ അടയാളമായ അഹരോന്റെ തളിർത്തപടി. 3, വചനമായ 10 കൽപ്പനകളുടെ പേടകം, ഫലകം. അപ്പൊ ഇത് വെച്ചതിന് ശേഷം ശ്രദ്ധിക്കണം, മൂന്നാമതൊരു കാര്യം കൂടി ഇവിടെയുണ്ട്. അതാണ് ഈ മേശയുടെ പുറത്ത് അവർ ഈ മേശപ്പുറത്തിന് വിളിക്കുന്ന പേരാണ്. അത് പൊന്നുകൊണ്ട് പൊതിഞ്ഞ ഒരു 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 തളികയാണ്. പൊന്നുകൊണ്ട് പൊതിഞ്ഞ ഒരു മേശയുടെ വിരി. ഈ മേശപ്പുറത്ത് അവർ ദൈവം മോശയോട് കൽപ്പിച്ചതനുസരിച്ച് 2 കെരൂബ് മാലാഖമാരെ ഈ മേശയുടെ ഒരു വശത്ത് നിന്ന് മറുവശത്ത് നിന്നും ചിറക് വിരിച്ച രൂപത്തിൽ പ്രതിഷ്ഠിച്ചു വെച്ചിട്ടുണ്ട്. 2 പ്രതിമകളെ, ഞാൻ ആവർത്തിക്കുന്നു, ദൈവം മോശയോട് പറഞ്ഞ് 2 പ്രതിമകളെ ഉണ്ടാക്കാൻ പറഞ്ഞു. പലർക്കും ഭയങ്കര സംശയം, ദൈവം ഇങ്ങനെ പ്രതിമകളൊക്കെ ഉണ്ടാക്കാൻ പറയോ? ദൈവം പറഞ്ഞിട്ടുണ്ട് പ്രതിമകളെ ഉണ്ടാക്കാൻ. അങ്ങനെ 2 പ്രതിമകളെ, കെരൂബുകളുടെ പ്രതിമകൾ, അതിൻ്റെ ഒരു ചിറക് ഇങ്ങനെ വിരിച്ചു പിടിച്ചു നിൽക്കുന്ന രീതിയിൽ, മറു ചിറക് ഈ പേടകത്തെ ഇങ്ങനെ മൂടി നിൽക്കുന്ന രീതിയിൽ, അങ്ങനെ 2 ചിറകുള്ള 2 കെരൂബ് മാലാഖമാർ. ഈ മാലാഖമാരുടെ ചിറകിനടിയിലൂടെയാണ് എന്ത് വരുന്നേ? ഈ മാലാഖയുടെ ചിറകിനടിയിലൂടെ എന്ത് വരും? തൂവല് വരുമോ?
ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നത് എന്ന് പറഞ്ഞാൽ മാലാഖമാരെ സംവഹിക്കുന്ന ദൈവം യാഹ്വേയുടെ സാന്നിധ്യം ദാ ഈ കെരൂബ് മാലാഖമാരുടെ ചിറകിനിടയിൽ ഈ കൃപാസനമെന്നാണ് ആ തളികയുടെ പേര്. ആ കൃപാസനത്തിൽ നിഴൽ വീഴ്ത്തിയിരുന്ന മാലാഖമാർ. അങ്ങനെയല്ലേ വായിക്കുന്നേ? വായിച്ചേ.
പേടകത്തിനു മീതെ കൃപാസനത്തിന്മേൽ നിഴൽ വീഴ്ത്തിയിരുന്ന മഹത്വത്തിന്റെ കെരൂബുകൾ ഉണ്ടായിരുന്നു.
മഹത്വത്തിന്റെ കെരൂബുകൾ. എന്നിട്ട് പറയാണ്, ഈ കെരൂബുകളുടെ ചിറകിനിടയിലാണ് ദൈവം. യഹൂദന്റെ വിശ്വാസം ദൈവം വസിക്കുന്നത് ഈ അതിവിശുദ്ധ സ്ഥലം. ശ്രദ്ധിക്കണം, ഹൈന്ദവ ക്ഷേത്ര സങ്കല്പമനുസരിച്ച് ഈ പൈശാചികപാദം, മാനുഷികപാദം, ദൈവികപാദം, അതിനുശേഷം ബ്രഹ്മപാദം. ഇതുപോലെ യഹൂദന്റെ ദേവാലയത്തിൽ ഇങ്ങനെ ഈ ബലിമൃഗങ്ങളെയൊക്കെ കൊണ്ട് നിർത്തുന്ന അടിമകളൊക്കെ നിൽക്കുന്ന സ്ഥലം, അതിനുശേഷം മനുഷ്യർ ബലിയർപ്പിക്കുന്ന സ്ഥലം, യഹൂദൻ ബലിയർപ്പിക്കുന്ന സ്ഥലം, അതിനുശേഷം വിശുദ്ധ സ്ഥലം, അവിടെയാണ് ദീപപീഠവും അവിടെയാണ് കാഴ്ചയപ്പവും മേശയും. അതിനുശേഷം രണ്ടാം വിരി, ആ രണ്ടാം വിരിക്കകത്താണ് അതിവിശുദ്ധ സ്ഥലം. അവിടെ എല്ലാവർക്കും പ്രവേശിക്കാൻ പറ്റില്ല. അവിടെ പ്രധാന പുരോഹിതന് മാത്രമേ പ്രവേശിക്കാൻ പറ്റൂ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ലോകത്തിലെ എല്ലാ മതങ്ങളുടെയും ഒരു ചിത്രം ഇതാണ്, ദൈവത്തെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ചില മതങ്ങളൊക്കെ ദൈവത്തിന് ചിത്രമില്ല, ദൈവത്തിന് രൂപമില്ല, ദൈവത്തെക്കുറിച്ച് പറഞ്ഞ ആൾക്ക് ചിത്രം പാടില്ല, രൂപം പാടില്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ്. ദൈവത്തെ അടുത്ത് പോകാൻ പറ്റില്ല. ദൈവം മഹാനാണ്, വലിയവനാണ്, അതുകൊണ്ട് ദൈവമൊക്കെ അവിടെ നിന്നോട്ടെ, ദൈവത്തിൻ്റെ അടുത്തൊന്നും പോകാൻ നമുക്കൊന്നും പറ്റില്ല, നമ്മളിവിടെ ഇങ്ങനെ ഏഴാം കൂലികളായിട്ട് ജീവിച്ചോളാം. എൻ്റെ ദൈവമക്കളെ, ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മനുഷ്യനെ മഹത്വമണിയിക്കുന്ന, മനുഷ്യൻ്റെ മഹത്വത്തെയും വിലയും കുറിച്ച് നമ്മോട് സംസാരിക്കുന്ന പുതിയ നിയമത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ.
മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ ഇതിനെല്ലാം പൊളിച്ചെഴുതുന്ന ഒരു രംഗമുണ്ട്. മനുഷ്യന്റെ ഈ മതസങ്കല്പങ്ങളെല്ലാം ശരിയാണ്, പക്ഷേ അപൂർണമാണ്. ഞാൻ ആവർത്തിക്കുന്നു, മനുഷ്യന്റെ ഈ മതസങ്കല്പങ്ങളെല്ലാം ശരിയാണ്, പക്ഷേ അപൂർണങ്ങളാണ്. പൂർണമായ മതസങ്കല്പം പുതിയ നിയമത്തിൽ ക്രൈസ്തവ ദർശനം നമുക്ക് തരുന്നുണ്ട്. അതാണ് മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ ദേവാലയത്തിന്റെ തിരശീല മുകൾ മുതൽ താഴെ വരെ കീറിപ്പോയി എന്നൊരു വചനമുണ്ട്. അതെവിടെയാണ്? മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ 15-ാം അധ്യായത്തിലാണോ? മർക്കോസിന്റെ സുവിശേഷം
15-ാം അധ്യായം 37-ാം വാക്യം, 7ഉം 8.
15-ാം അധ്യായം 37-ാം തിരുവചനം, 7-8 തിരുവചനം വായിക്കാം.
യേശു ഉച്ചത്തിൽ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി.
ഞാൻ നിങ്ങളെ വളരെ സ്നേഹത്തോടൊരു പാഠം പഠിപ്പിച്ചു തരികയാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ദേവാലയത്തിലെ തിരശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി. ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നതിന് ഒരു കാരണമുണ്ട്. അതിൻ്റെ ഗ്രീക്ക് വാക്ക് കീറി എന്നതിൻ്റെ ഗ്രീക്ക് വാക്ക്, തിരശീല രണ്ടായി കീറി എന്നതിൻ്റെ ഗ്രീക്ക് വാക്ക് സ്കിറ്റ്സോ എന്നൊരു വാക്കാണ്. സ്കിറ്റ്സോ, നമ്മൾ ശീശ്മ എന്നൊരു വാക്കൊക്കെ ഇതിൽ നിന്നാണ് ഉണ്ടായത്. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? സ്നേഹമുള്ളവരെ ശ്രദ്ധിക്കണം. രണ്ടായി കീറി, പിളർന്നു, രണ്ടായി ചീന്തിപ്പോയി എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ദേവാലയത്തിൻ്റെ തിരശീല രണ്ടായി കീറി എന്ന് പറഞ്ഞാൽ ഇനിയും മാനുഷിക പാദമോ മനുഷ്യൻ അങ്ങ് ദൂരെ നിൽക്കുന്ന, ദൈവത്തെ ഒരിക്കലും കാണാൻ പറ്റാത്ത, ദൈവത്തെ തൊടാൻ പറ്റാത്ത, ദൈവത്തോട് മിണ്ടാൻ പറ്റാത്ത ഒരു മതസങ്കല്പമല്ല ഇനിമേൽ ദൈവം മനുഷ്യന് തരുന്നത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഈ തിരശീല കീറി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്താണ് ഈ തിരശീല? എന്താണ് ഈ തിരശീല? ഹെബ്രായർക്കുള്ള ലേഖനം 10-ാം അധ്യായം 19-20 വാക്യങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട് ഈ തിരശീല, ഈ വിധി എന്താണ്. ഹെബ്രായർക്കുള്ള ലേഖനം 10-ാം അധ്യായം 19-20 വാക്യം വായിക്കാം.
എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തന്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനനും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു.
അവൻ നമുക്കായി ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. ഏതിലൂടെ? ഈ വിരിയിലൂടെ. എന്താണ് ഈ വിരി?
എന്താണ് ഈ വിരി? പറഞ്ഞേ.
ശരീരം.
തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ദേവാലയത്തിൽ ഈ തിരശീല എന്ന് പറയുന്നത് അത് രണ്ടായി കീറി എന്ന് പറയുന്നതിൻ്റെ കാരണം വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ ശരീരം പിളർന്നു, ചീന്തിപ്പോയി. യേശു ക്രിസ്തുവിൻ്റെ ശരീരം മുറിഞ്ഞു, കീറി. ഈ കീറലാണ് എല്ലാ മനുഷ്യനെയും ദൈവത്തെ കാണാൻ പ്രാപ്തമാക്കുന്നത്. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാ ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാ ഞങ്ങളിൽ നിറയണമേ.
ഈ വെളിപാടുകളെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴപ്പെടുത്തണമേ.
ഈ വെളിപാടുകളെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴപ്പെടുത്തണമേ.
സ്നേഹമുള്ളവരെ, ഹെബ്രായർ 10:19 പറയാണ്, തന്റെ ശരീരമാകുന്ന വിരിയിലൂടെ യേശു ക്രിസ്തു ഈ പാത നമുക്ക് തുറന്നിട്ട് തന്നു. ഇനിയും ലോകത്തിൽ ഒരു മതത്തിനും അകന്നു നിൽക്കേണ്ട ആവശ്യമില്ല. ദൈവത്തെ തൊടാനും നേരിട്ട് കാണാനും ഈ അതിവിശുദ്ധ സ്ഥലം, ഈ ബ്രഹ്മപാദം, ഈ ശ്രീകോവിൽ, ഈ ദൈവത്തിന്റെ സാന്നിധ്യം കുടിയിരിക്കുന്ന ഈ അതിവിശുദ്ധ സ്ഥലം തുറക്കപ്പെട്ടു. ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ജെറുസലേം ദേവാലയത്തിൽ നിന്നതുപോലെ ആ ചന്ദനപ്പള്ളി ജംഗ്ഷനിലൊക്കെ പോയി നിൽക്കേണ്ടി വന്നേനെ. പള്ളിയൊക്കെ പണിതിട്ടിട്ട് അവിടൊക്കെ നിന്ന് ഇങ്ങനെ അവിടൊക്കെ നിന്ന് കാര്യങ്ങളൊക്കെ നടന്നിട്ട് പോകണ്ടേ. ഇങ്ങനെ വന്നിരുന്ന് ഈ ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ, ഈ കാരുണ്യത്തെ തൊട്ടനുഭവിക്കാൻ ദൈവം നമ്മളെ ക്ഷണിച്ചത്, വിളിച്ചത് നിസ്സാരമായ ഒരു കാര്യമല്ല. വലുതേരി പറയാം, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എഫേസ്യർ 2:8 പറയുകയാണ്, അവനിലൂടെ, അവനിലൂടെ ഒരേ ആത്മാവിൽ പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ ഇരു കൂട്ടർക്കും കഴിയും. ശത്രുവിനും മിത്രത്തിനും എന്ന് പറഞ്ഞാൽ യഹൂദനും വിജാതീയനും എല്ലാവർക്കും എല്ലാവർക്കും അവനിലൂടെ പിതാവിന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ആ വാക്ക് സ്കിറ്റ്സോ, കീറി. ഇതിനാണ് പഴയ നിയമത്തിൽ ഈ വാക്ക് തന്നെയാണ് ഏശയ്യായുടെ പുസ്തകം 64-ാം അധ്യായം 1-ാം വാക്യത്തിൽ പ്രവാചകൻ യേശയ്യാ പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന വാക്കും ഇത് തന്നെയാണ്. ഗ്രീക്കിൽ യേശയ്യായുടെ പുസ്തകം 64-ാം അധ്യായം 1-ാം വാക്യത്തിൽ യേശയ്യാ പ്രാർത്ഥിക്കുന്ന ഇതേ വാക്ക് തന്നെയാണ്. സ്കിറ്റ്സോ. വായിക്കാമോ?
കർത്താവേ, ആകാശം പിളർന്ന് ഇറങ്ങി വരണമേ.
കർത്താവേ, ആകാശം പിളർന്ന് ഇറങ്ങി വരണമേ. പിളർന്ന് എന്ന വാക്കിന് ഉപയോഗിക്കുന്നത് സ്കിറ്റ്സോ എന്ന വാക്കാണ്. പ്രവാചകൻ പ്രാർത്ഥിച്ചു, കർത്താവേ ആകാശം പിളർന്നിറങ്ങി വരണമേ. മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 38-ാം വാക്യത്തിൽ ദേവാലയത്തിന്റെ തിരശീല രണ്ടായി കീറി. യേശുവിന്റെ ശരീരം കീറിയപ്പോ, കുരിശിൽ അവൻ മരിച്ചപ്പോ ആകാശം പിളർന്ന് ദൈവം ഇറങ്ങി വന്നു. ഈ ദൈവത്തെ നമുക്ക് നാവിൽ സ്വീകരിക്കാം, തൊടാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇങ്ങനെ അപൂർണമായ ഒരു മതസങ്കല്പത്തിലല്ല നമ്മൾ പൂർണ്ണമായി വെളിപാടുകളുടെ ദൈവത്തെ കണ്ടറിയാൻ, തൊട്ടറിയാൻ, കൊണ്ടു നടക്കാൻ, ദൈവത്തെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കുന്ന ശ്രേഷ്ഠമായ ഒരു ജനതയാണ് നമ്മളെന്ന് തിരിച്ചറിയണം. ഹാലേലൂയാ.
ഹല്ലേലൂയ.
സ്വരമുയർത്തി പറയാം, ഹാലേലൂയാ, ഹാലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ ദേവാലയത്തിൻ്റെ, ജെറുസലേം ദേവാലയത്തിൻ്റെ അത് നശിപ്പിച്ചപ്പോൾ അതിൻ്റെ ഈ ദേവാലയത്തിൻ്റെ തിരശീലയിൽ ചിത്രത്തുന്നലുകൾ, എംബ്രോയിഡറി വർക്കിൽ പ്രപഞ്ചത്തിൻ്റെ ചിത്രമൊക്കെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് ഫ്ലാവിയൂസ് ജോസഫ് എന്ന് പറയുന്നൊരു ചരിത്രകാരൻ, യഹൂദ ചരിത്രകാരനാണ്, ഈശോയുടെ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു ചരിത്രകാരൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം കീറി. അതുകൊണ്ടാണ് പ്രവാചകന്റെ വാക്ക്, ദൈവമേ ആകാശം പിളർന്നിറങ്ങി വരണമേ. പ്രപഞ്ചം വേർപെട്ടു. ദൈവത്തെ കാണാൻ എല്ലാവർക്കും ദൈവം അവസരം കൊടുത്തു. ആരിലൂടെ എന്നറിയാമോ? യേശു ക്രിസ്തുവിന്റെ ശരീരത്തിലൂടെ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൻ്റെ ശരീരം കീറി മുറിക്കപ്പെടുന്ന കുർബാനയിൽ സ്വർഗം ഇറങ്ങി വരുന്നുണ്ട്. ഈ വിരി എവിടെയൊക്കെ കീറി മുറിയുന്നുണ്ടോ, ഈ ശരീരം, ക്രൂശിത രൂപം, നമ്മൾ മുറിഞ്ഞ ഈ ശരീരം എവിടെയൊക്കെ വിശ്വാസത്തോടെ കാണുന്നുണ്ടോ അവിടെയൊക്കെ ദൈവം ഇറങ്ങി വരുന്നുണ്ട്. പലതരം വരുത്തി പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പഴയ നിയമത്തിൽ ദൈവത്തെ സമീപിക്കാൻ പറ്റാത്ത വിധം, ദൈവത്തെ ഒരിക്കലും കാണാൻ പറ്റാത്ത വിധം അതിവിശുദ്ധ സ്ഥലത്ത് പ്രധാന പുരോഹിതൻ മാത്രം വർഷത്തിലൊരിക്കൽ, the day of atonement, Yom Kippur എന്ന് പറയുന്ന പാപപരിഹാരത്തിന്റെ ദിനത്തിൽ മാത്രം കുഞ്ഞാടിന്റെ രക്തവുമായി പ്രവേശിച്ചിരുന്ന ഒരു സ്ഥലത്ത് ഇതാ ഈ കുഞ്ഞാടിന്റെ രക്തം അവൻ്റെ ശരീരം കീറിയത് വഴി, അവൻ മരിച്ചത് വഴി നമുക്ക് ഈ തിരശീല മാറ്റപ്പെട്ടു. ഇപ്പൊ ഇവിടെ എല്ലാം വിശുദ്ധമായി.
അങ്ങനെയെങ്കിൽ ഇതിൻ്റെ സ്നേഹം, ഇതിൻ്റെ ഗൗരവം നമ്മളൊന്ന് തിരിച്ചറിയണം. ഇനി നമ്മുടെ ഏതാനും പുരോഹിതർക്കും പ്രധാന പുരോഹിതർക്ക് മാത്രമല്ല, പൂജാരിമാർക്ക് മാത്രമല്ല, ചില ആളുകൾക്ക് മാത്രമല്ല ഇനി അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാനാവുക. മറിച്ച് അവൻ ഈ വിരിവിട്ട് ഇറങ്ങി വന്നിരിക്കുന്നു. അതാണ് നമ്മുടെ മധ്യത്തിലൂടെ അവൻ സഞ്ചരിക്കുന്നത്. അതാണ് അതിൻ്റെ പേരാണ് ദിവ്യ കാരുണ്യം. അതുകൊണ്ട് ഈ ആരാധനയിലൊക്കെ സംബന്ധിക്കാൻ സ്വർഗം നമുക്ക് തന്ന ഭാഗ്യം അത് വളരെ ശ്രേഷ്ഠമായൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഈ ആരാധനകളൊന്നും മുടക്കരുത്. ദൈവത്തെ അടുത്തറിയാൻ, തൊടാൻ, ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാൻ ശ്രേഷ്ഠമായൊരു ജനതയായി ദൈവം നമ്മളെ നയിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാകാൻ പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായൊരു മതസങ്കല്പത്തിലേക്ക് ദൈവം നമ്മളെ ക്ഷണിക്കാൻ നമുക്കിടവരുത്തി. അതുകൊണ്ട് ഈ അപൂർണമായ സങ്കല്പങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായൊരു സങ്കല്പത്തിലേക്ക് നിലനിൽക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കും. നമുക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഈ ദേവാലയം നമുക്ക് തന്നതിന്, ഈ ദിവ്യകാരുണ്യ ആരാധന തന്നതിന്, ദൈവത്തെ നേരിട്ട് കാണാൻ ഇടവരുത്തുന്നതിന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ആ ഈരടികൾ നമുക്ക് ഒരിക്കൽ കൂടി പ്രവാചകനോട് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. കർത്താവെ, ആകാശം പിളർന്ന് ഇറങ്ങി വരണമേ. ദൈവമേ, സമുദ്രം ജലത്താൽ നിറയും പോലെ അങ്ങയുടെ വെളിപാടുകൾ കൊണ്ട്, ജ്ഞാനങ്ങൾ കൊണ്ട് എന്നെ നിറയ്ക്കണമേ. നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ എന്നെ സഹായിക്കണമേ. നിന്നെ കൂടെ കൊണ്ട് നടക്കാൻ എന്നെ പരിശീലിപ്പിക്കണമേ. ഞാൻ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായൊരു ജനതയായി മാറാൻ നിന്റെ സാന്നിധ്യം എനിക്ക് വേണം. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഈരടികളോട് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.